എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശും നയനയും കിരണും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, അതെ ആ മോളെ അവിടെ നിർത്തുന്നോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല ചന്തുവിനെ, പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണ്ടേ കിരണേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്ന് പറയണം. നയനയും പറഞ്ഞു, അത് ശരിയാ കിരണേട്ടാ, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ആദർശാന്റെ ഭാഗത്ത് തെറ്റില്ല നമുക്ക് തെളിയിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴും കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെതായ നീക്കങ്ങളൊക്കെ നടത്തണമെന്ന് പറയണം. അതിനുശേഷം ആദർശും നയനയും വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്തുമോള് ഹാളിലിരുന്ന് ഒരു കാറൊക്കെ വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ചന്തുമോളുടെ അടുത്തേക്ക് നയന ചെല്ലുവാണ്. നയന ചെന്ന് കഴിഞ്ഞിട്ട് ചന്തുമോളെ വിളിച്ചു കഴിഞ്ഞപ്പത്തിന് ആ നയനാമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോൾ ഓടി വന്നിട്ട് നയനയെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയത്താണ് ആദർശനെ കാണുന്നത്. ആദർശനെ കണ്ടത് കുഞ്ഞിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, വല്ലാത്തൊരു പേടി തോന്നി മുഖത്ത്. ഈ സമയത്ത് നയനയെ ശ്രദ്ധിച്ചു. നയന പിന്നീട് ആദർശനോട് പറഞ്ഞു, ആദർശേട്ടാ എന്താ ഇങ്ങനെ നോക്കണേ, ഈ കുഞ്ഞിന്റെ അടുത്താണോ? അതെ, ഇവളെന്നെടുത്ത് കൊഞ്ചിച്ചാലേക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പിന്നെ കൊഞ്ചിക്കാനായിട്ട് ആ എടുത്ത് കൊഞ്ചിക്കേണ്ട സമയം കഴിഞ്ഞെന്ന് പറയണം, എടുത്തോണ്ട് നടക്കേണ്ട പ്രായം കഴിഞ്ഞു, ഇത്ര വലുതായില്ലേന്ന് ചോദിക്കാം. അതെ ഇനിയിപ്പം നാളെ കെട്ടിക്കാൻ പ്രായമായി, അപ്പോഴാണ് എടുത്ത് കൊഞ്ചിക്കണേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ല ആദർശേട്ടാന്ന് പറയണം, ഒന്നുമില്ലല്ലോ ഇതൊരു കുഞ്ഞു കൊച്ചല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് അബി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ അവിടെ ഇരുന്ന് എടുത്ത് കൊഞ്ചിച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. അതെ നിനക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിലേ നീ എടുത്ത് അങ്ങോട്ട് കൊഞ്ചിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് അബി ചന്തുമോളുടെ മുഖത്തേക്ക് നോക്കുക. പിന്നീട് ചോദിച്ചു, അതെ മോളെ എൻ്റെ കൂടെ പുറത്തു വരുന്നുണ്ടോന്ന് ചോദിക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്തുമോളൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് നയന ചോദിച്ചു, അല്ല ചെറിയച്ഛൻ്റെ കൂടെ മോള് പുറത്തു പോകുന്നുണ്ടോന്ന് ചോദിക്കുക. ഒന്നും മിണ്ടാ നിൽക്കുന്നുണ്ടപ്പോ തന്നെ അബി ഒരു കാര്യം ചെയ്യാ, ഞാൻ വന്നു കഴിയുമ്പോ മോൾക്ക് കുറെ സ്വീറ്റ്സും അതോടൊപ്പം തന്നെ ടോയ്സും ഒക്കെ വാങ്ങിച്ചോണ്ട് വരാം എട്ടോ കേട്ടോന്നൊക്കെ പറഞ്ഞിട്ട് അബി അങ്ങോട്ടേക്ക് നീങ്ങുവാണ്. ഈ സമയത്ത് നയന ചന്തുമോളെ അടുത്ത് പിടിച്ചിരുത്തി. എന്നിട്ട് ചോദിച്ചു, അതെ ഈ നയനാമ്മ ഒരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയുമെന്ന് ചോദിക്കുക. എന്താ? വീട്ടിൽ അമ്മയോ മറ്റോ അബീന്നോ ആദർശെന്നോ ഏതെങ്കിലും പേര് പറഞ്ഞ് മോള് കേട്ടിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ചന്തുമോള് പറഞ്ഞ് ഇല്ലാന്ന് പറയണ. ഒന്നുകൂടി ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, എപ്പോഴെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോന്ന്. ഇല്ലാന്ന് പറയണ. ആ സമയം അങ്ങോട്ടേക്ക് പോയ അബി പതുക്കെ ഈ സംസാരം കേൾക്കുകയാണ് ഇവര് പറയുന്നത് എന്താന്ന്. അങ്ങനെ ചന്തുമോൾ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് അബിക്ക് സന്തോഷമായി. അബി ഒരു ഒരുമാതിരി ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് നയന ഓർത്തു, ശരിക്കും പറഞ്ഞാൽ അബി ആയിരിക്കുമോ ഇതിന്റെ പിന്നിൽ ഉത്തരവാദി? നല്ല സംശയമുണ്ട് അബീനെ. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, എന്ത് പറഞ്ഞാലും നിനക്കില്ലാന്ന് മാത്രമേ പറയാനുള്ളല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് പിടിച്ച് കൊഞ്ചിക്കുകയാണ്. അവൾക്ക് ഭയങ്കര സന്തോഷാ നയന അവളുടെ അരിയിലുള്ളത്. പിന്നീട് നയനെ ആദർശം കൂടെ നേരെ മൂർത്തി മുത്തശ്ശന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. മുത്തശ്ശൻ യോഗയൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. രണ്ടുപേരെയും കണ്ടപ്പോ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അതെ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയണം. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ഞാനെല്ലാം പറഞ്ഞു മുത്തശ്ശ, എനിക്ക് ഇവരോട് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, മോളെ അത് പിന്നെ അതെ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ എന്നോട് പറഞ്ഞു കൂടായിരുന്നോ മുത്തശ്ശ? അല്ല മുത്തശ്ശനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മുത്തശ്ശി വിശ്വസിക്കുവോ? അതുപോലെ തന്നെയല്ലേ ഞാനും. പിന്നെ എന്നിൽ നിന്ന് മറച്ചു വെക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ? എന്താ മുത്തശ്ശ ഒന്നും തുറന്നു പറയായിരുന്നേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മോളെ ഞാൻ വേണ്ട എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി ആദർശേ, നിനക്ക് ചേരേണ്ട ഭാര്യ തന്നെയാണ് നയന, ചേരേണ്ടേ ചേരാവുള്ളൂ. കണ്ടില്ലേ, ഇവൾക്ക് നിന്നെ അവിശ്വസിക്കാൻ പറ്റുന്നില്ല, അതാണ് മനസ്സിന്റെ അടുപ്പെന്ന് പറഞ്ഞാല്. പിന്നീട് നയനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയം ആദർശോട് പറഞ്ഞു, അവളെ നീ പൊന്നുപോലെ നോക്കണം, കണ്ടില്ലേ നിനക്കൊരു പ്രതിസന്ധി ഉണ്ടായി കഴിഞ്ഞപ്പോ അവള് കൂടെ നിന്നെ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടവും മുത്തശ്ശാന്ന് പറയാം. അതെ, ആ ഇഷ്ടം ഒന്നും നിലനിൽക്കണം, അറിയാലോ. ഒരു കാരണവശാലും നിങ്ങൾ പിണങ്ങുവോ അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിൽ വഴക്കുണ്ടാകുമോ ഒന്നും ചെയ്യരുതെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവുക. പിന്നീട് ആദർശ നയനയും കൂടെ നേരെ അനിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അനിയുടെ അടുത്ത് ചെന്നിട്ട് അനി ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം കയ്യിലൊരു നോട്ട്ബുക്കും പെന്നും ഒക്കെ ഉണ്ട്. ഈ സമയത്ത് ആദർശ് എന്നിട്ട് ചോദിച്ചു, ഓ കവിത എഴുത്തായിരിക്കുമല്ലേ, ഇനിയിപ്പം നിനക്ക് എഴുതാനായിട്ട് ഇഷ്ടം പോലെ വിഷയങ്ങൾ കിട്ടി കാണുമല്ലോ, വിരഹദുഃഖമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അതെ എന്നെ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, എന്താ ഇനി നീ എപ്പം നോക്കിയാലും ഇങ്ങനെ ഇരിക്കുന്നേന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. ഈ സമയം ആദർശ് പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് നീ ഒന്നും ഓർക്കണ്ട, നീ ഇത് പിടിക്കാൻ പറയണം. ഇതെന്താ നിനക്കുള്ളൊരു വാച്ചാന്ന് പറയണം. വാച്ചോ എനിക്കോ? അതിന് ഇന്നെന്റെ ബർത്ത്ഡേ ഒന്നും അല്ലോ എന്ന് പറയണം. ഓ ബർത്ത്ഡേ ആണെങ്കിൽ മാത്രം നിനക്ക് സമ്മാനം തരാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കണം. ഇതിരിക്കട്ടെ എന്ന് പറയണം. ഞാൻ നിന്നെ ഇന്നലെ കുറച്ച് വേദനിപ്പിച്ചല്ലേ എന്ന് ചോദിക്കാം. പിന്നീട് ആദർശ അനിയുടെ കയ്യിലേക്ക് വാച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ, ഞാൻ കെട്ടിത്തരാന്നൊക്കെ പറഞ്ഞ കയ്യിലേക്ക് കെട്ടിത്തരി കൊടുക്കുകയാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഈ സമയത്ത് അനി പറഞ്ഞു, ആദർശേട്ടാ എനിക്കിങ്ങനെ ഗിഫ്റ്റ് ഒന്നും കൊണ്ട് തരുന്നതിന് പകരം എൻ്റെ മനസ്സൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ പറയണ. എന്ത്? അല്ല എൻ്റെ ജീവിതത്തെക്കുറിച്ച് അറിയാലോ, എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒന്ന് ഒഴിവാക്കി തരാൻ നോക്കാൻ പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, നീ എന്തൊക്കെയാടാ നീ പറയണെന്ന് ചോദിക്കും. ആദർശേട്ടാ ഞാൻ പറ സത്യമായിട്ടുള്ള കാര്യമാണ്, എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒന്ന് ഒഴിവാക്കി താ, അത്രയെങ്കിലും ഉപകാരം ചെയ്തു തരാൻ പറയണേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോന്ന് ചോദിക്കണം. പെട്ടെന്ന് അനി പറഞ്ഞു, അതെന്തുകൊണ്ട് നടന്നുകൂടാ, ഉം എന്റെ ജീവിതം ഇങ്ങനെ പോകുന്ന ആദർശേട്ടൻ കണ്ടിട്ട് ആദർശേട്ടന് ദുഃഖം തോന്നില്ലേന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അടി അനി നീ ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് നല്ല സംശയമുണ്ട്, ഇപ്പൊ നിന്നെ നന്ദു വിളിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. അതിനും അനി മറുപടി ഒന്നും പറഞ്ഞില്ല. ആദർശ് പറഞ്ഞു, എടാ നീ അവളെ വിളിച്ച് ശല്യം ചെയ്യാറുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ആദർശേട്ടാ ഞാന് നയന പറഞ്ഞു, എന്റെ നന്ദു ആണെങ്കിൽ ഇതേ എല്ലാ കാര്യത്തിലും സത്യം പറയുന്ന, പക്ഷെ ഇവന്റെ കാര്യത്തിൽ മാത്രം കള്ളത്തരം പറയുള്ളൂ, വിളിച്ചാൽ പോലും അവളെ വിളിച്ചില്ല എന്ന് പറയത്തുള്ളൂ, അവള് വിളിച്ച കാര്യം ഒട്ട് പറയത്തുമില്ല. ഉം ഇപ്പൊ കണ്ടില്ലേ ഇവനും ഇങ്ങനെ നിൽക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കണം. ഈ സമയത്ത് അനിയൻ നയനോട് പറഞ്ഞു, അല്ല ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഏട്ടനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടൻ അത് ഏട്ടത്തിനെ കാണിച്ചു എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, അതെ നിനക്ക് വാച്ച് ഇഷ്ടപ്പെട്ടോ എന്ന് പറ. വേണ്ട വേണ്ട ഏട്ടൻ അങ്ങനെ വിഷയം മാറ്റിക്കൊണ്ട് പോണ്ട, ഞാൻ ചോദിച്ചതിനോട് ഉത്തരം പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അതെ ഫോട്ടോസിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണേ. ആദർശ് പറഞ്ഞു, നീ വേറെന്തേലും കാര്യത്തെക്കുറിച്ച് ആലോചിക്കും അനി എന്നും പറഞ്ഞ് ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനി നയനോട് പറഞ്ഞു, നയനടുത്ത് അവിടെ നിന്നേ, എനിക്ക് ഈ ഫോട്ടോസ് കാണിക്കണമെന്ന് പറയാം. വേണ്ട, എനിക്കൊരു ഫോട്ടോസും കാണണ്ടെന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കണ്ടിട്ട് ഏട്ടത്തി അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. പിന്നീട് ഫോണിനകത്തുനിന്ന് ആ വീഡിയോസൊക്കെ എടുത്ത് കാണിക്കുവാണ്. അങ്ങനെ കാമുകനോടൊപ്പം അനാമി ഇരിക്കുന്നു, കാമുകന്റെ മടിയിലേക്ക് തലയാച്ചു വെച്ച് കിടക്കുന്നതൊക്കെ കണ്ടോ? ഇത് കണ്ടിട്ട് ഏട്ടത്തി പറ, എനിക്ക് ഇവളോടൊപ്പം ജീവിതകാലം മുഴുവൻ ജീവിക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലുമില്ല. എന്നെ എങ്ങനെയൊന്ന് ഒഴിവാക്കിത്താ, ഞാൻ നന്ദുവിനോടൊപ്പം പോയില്ലെങ്കിലും എന്നെ ഒന്ന് ഫ്രീ ആക്കിത്താ, എനിക്ക് ഇവളിൽ നിന്ന് ഒഴിവാക്കണം, അത് മാത്രം എന്റെ ചിന്ത എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇതിനകത്ത് തീരുമാനം എടുക്കാൻ ഞാൻ ആരുമല്ല അനി, എനിക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. അതുകൊണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും കൂടെ പറഞ്ഞ് തീരുമാനം എടുക്കുക, ഞാൻ ഇതിനകത്തൊന്നും പറയില്ല, എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ടേക്ക് പോവാ. എനിക്ക് ആകെപ്പാടെ വിഷമായിപ്പോയി. ആ സമയത്ത് നന്ദുവൊക്കെ ട്രെയിനിങ് പ്രാക്ടീസിന്റെ സമയത്ത് നന്ദുവിൻ്റെ അടുത്തേക്ക് ട്രെയിനർ വരുവാണ്. ഈ സമയത്ത് നന്ദുവിൻ്റെ കൂട്ടുകാർ പറഞ്ഞു, അയാൾ വരുന്നുണ്ട്, ഇന്ന് എന്ത് പണിഷ്മെന്റ് ആണോ തരുന്നത് എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അയാൾ വന്നിട്ടുണ്ടെങ്കിൽ നന്ദുവിന് പണി കൊടുക്കുമെന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. പിന്നീട് അയാൾ അങ്ങോട്ട് അടുത്തേക്ക് വന്നു. അടുത്തോട്ട് നന്ദുവിനെ അടിച്ചു, നിനക്ക് കഴുത്തിന് ചുറ്റും നാക്കാന്ന് കേട്ടിട്ടുണ്ടല്ലോ, നീ ഇവിടെ ആരെയും വിലവെക്കില്ലെന്നുള്ളേ. നന്ദു ഒന്നും മിണ്ടിയില്ല, മിണ്ടാന്ന് തന്നെ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കണം. ഈ സമയം പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യാം, ഒരു നൂറ് പുഷ് നൂറ് തവണ ഈ മുട്ടുമടക്കാതെ കൈ നിലത്ത് പോയി മുട്ടിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു ഇങ്ങനെ നോക്കി, പറഞ്ഞു കേട്ടില്ലേ, ചെയ്യാൻ തുടങ്ങാൻ പറയണം. അങ്ങനെ നന്ദു എന്ത് ചെയ്യണം, മുട്ടുമടക്കാതെ കൈ കൊണ്ട് ഇങ്ങനെ നിലത്ത് കുത്തി പൊങ്ങാണ് നൂറ് തവണ. നൂറ് തവണ ചെയ്തപ്പോ തന്നെ നന്ദു ആകെപ്പാടെ മടുത്തു. അയാൾ എന്ത് ചെയ്യണം, അതിന്റെ എല്ലാം വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അയാൾ പിന്നീട് വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഒരു നൂറ് തവണയും കൂടെ ചെയ്യാൻ പറയണം. സാറേ ശരിക്കും മടുത്തു, ഞാനൊന്നും റെസ്റ്റ് ചെയ്തിട്ട് വരാം. അതെ ട്രെയിനിങ് ഇടയ്ക്ക് റെസ്റ്റ് എന്ന് പറയുന്ന സംഭവമില്ല, പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയണം. നന്ദുവിന് ആപ്പാടെ സങ്കടമായിപ്പോയി. നന്ദു വീണ്ടും ചെയ്യാൻ തുടങ്ങി. ഈ സമയത്ത് നന്ദുവിന്റെ ഫ്രണ്ട് ഇങ്ങനെ അവളെ തന്നെ നോക്കുകയാണ്. ഓ നീ ഇവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണല്ലേ, അങ്ങനെയാണ് നിനക്കൂട്ടൊരു പണി തരാം, നീ ഒരു കാര്യം ചെയ്യാം, അഞ്ച് റൗണ്ട് ഇതിലൂടെ ഒന്ന് ഓടിയിട്ട് വരാൻ പറയണം. അങ്ങനെ അഞ്ച് റൗണ്ട് ഉടനെ അവളെ അങ്ങോട്ട് വിട്ടു. പിന്നീട് നന്ദു അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ഏഹ് ഒരു കുറച്ച് തവണ പുഷപ്പും കൂടി എടുക്കാൻ പറയണം. നന്ദുവിന് ആപ്പാടെ സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം അയാളിതെല്ലാം വീഡിയോ പിടിച്ചിട്ട് നേരെ അനാമികയുടെ അച്ഛനിട്ട് കൊടുക്കുകയാണ് വേണുവിന്. ഈ സമയം വേണുവും അനാമിക രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഫോണിനകത്ത് മെസ്സേജ് വരുന്നത്. വേണുവിന് സന്തോഷമായി. വേണു അനാമികയെ കാണിച്ചു, നോക്കിയ മോളെ എങ്ങനെയുണ്ട്, അവളുടെ പരിപ്പിളക്കുവാന്ന് പറയാണ് അവിടെ ഇട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ട് എന്തേലുമൊക്കെ സംഭവിക്കുമല്ലോ അച്ഛാന്ന് ചോദിക്കുക. പിന്നല്ലാതെ അല്ല, ഇങ്ങനെ പോയാൽ മിക്കവാറും അവൾ ആ ട്രെയിനറുടെ കർണത്തടിച്ചിട്ട് പോകുന്നു പറയണം. ഏയ് അതുണ്ടാവത്തില്ല, കാരണം അവൾക്കറിയാം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൾ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താവുന്നു, പിന്നെ അവൾ നേരെ ലോക്കപ്പിലേക്കായിരിക്കും പോകാൻ പോകുന്നേന്ന്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമി പറഞ്ഞു, എങ്ങനെയാണെങ്കിൽ അവളൊന്ന് അടിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയാണ് അവള് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങൂലോ, ഛെ അങ്ങനെ രക്ഷപ്പെട്ടു പോയാലോ എന്നൊക്കെ പറയുവാണ്. ഈ സമയത്ത് ആദർശ് ആകപ്പാടെ വിഷമിച്ചിരിക്കുമ്പോഴത്തേന് നയന മുറിയിലേക്ക് വരികയാണ്. അത് ആദർശോട് എന്താ ആദർശേട്ടാ ചന്തുമോളെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിക്കും. ഏയ് അല്ലാന്ന് പറയാം. പിന്നെയോ ഞാൻ അനിയെക്കുറിച്ചാന്ന് പറയണം. ഇത് കേട്ടപ്പം നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അനിയന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത പാവം അവന് നല്ല വിഷമമുണ്ട്, അവന്റെ ജീവിതം ഇങ്ങനെ തകർന്നു പോലെ നമുക്ക് നല്ല വിഷമില്ലേന്ന് ചോദിക്കണം. നയന പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂന്ന് ചോദിക്കണം. ആദർശമാണ് ശരിക്കും പറഞ്ഞാല് അവന്റെ ജീവിതം ഒരു ദുരന്തമായിട്ട് മാറി. ഈ പറയുന്ന അനാമികയുടെ വീട്ടുകാർക്ക് പൈസയോ കാര്യങ്ങളൊന്നുമില്ല, അവരുടെ നാവിന്റെ ബലം കൊണ്ടാ അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴും പിടിച്ചിരിക്കുന്നതന്നെ. അതൊക്കെ അറിയാൻ നമ്മൾ വൈകിപ്പോയില്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പോരാത്തന് എനിക്കാണെങ്കിലോ അനാമികനെ ഇഷ്ടമില്ല താനും, അതിന്റെ കാരണമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, അനാമിക്ക് അനിയനെ അറിയത്തില്ലാത്തോണ്ടാ, ഒരിറ്റ് സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കടലോളം സ്നേഹം അവൻ തിരിച്ചു കൊടുക്കും. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകമൊന്നും അനാമയ്ക്കില്ലാതെ പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞ്, എങ്ങനെയെങ്കിലും അവന്റെ ജീവിതം ഒന്ന് സന്തോഷമായിട്ട് കൊണ്ടുവരണം, ഇനിയിപ്പൊ അത് മാത്രം എന്റെ ലക്ഷ്യം എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനിക്കാണ് ഭയങ്കര സങ്കടമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ നയനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.